അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MUBADARA യിലുള്ള പ്രിയപ്പെട്ടവരെ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നവർ എന്ന വിഷയത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗമാണിത്. കഴിഞ്ഞ 4 ക്ലാസ്സുകളിലായി നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന 7 വിഭാഗങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇനി എട്ടാമത്തൊരു വിഭാഗം പറയാം. അൻ അബിദ്ദർദാ റളിയല്ലാഹു അൻഹു, അബുദർദാ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിലുണ്ട്, തുർമുദിയിലുള്ള ഹദീസാണിത്. മൻ റദ്ദ അൻ ഇർളി അഖീഹി റദ്ദല്ലാഹു അൻ വജ്ഹിൻ നാറ യൗമൽ ഖിയാമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആരെങ്കിലും തൻ്റെ സഹോദരന്റെ അഭിമാനത്തെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ നാളെ ഖിയാമത്ത് നാളിൽ ആ വ്യക്തിയുടെ മുഖത്തെ നരകത്തെ തൊട്ട് അല്ലാഹു സംരക്ഷിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരാളുടെ അഭിമാനം സംരക്ഷിക്കുക എന്നാൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അതൊരു കാരണമാണ്. പലരുടെയും ന്യൂനതകൾ, പോരായ്മകൾ, മറ്റുള്ളവർക്കിടയിൽ അവൻ്റെ അഭിമാനം തകർന്ന് തരിപ്പണമാകാൻ കാരണമാകുന്ന ഒരുപാട് പോരായ്മകൾ പല വ്യക്തികൾക്കുമുണ്ട്. അത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് പരസ്യപ്പെടുത്താതെ, മറ്റുള്ളവരോട് പറയാതെ, അവനെ തരം താഴ്ത്താതെ, അവനെ ഇകഴ്ത്താതെ ആ രഹസ്യത്തെ, ആ അഭിമാനത്തെ സംരക്ഷിക്കാൻ നമുക്ക് സാധ്യമായി കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ നരകത്തെ തൊട്ട് സംരക്ഷിക്കുന്നതാണ്. ഇന്ന് ഈ ദുനിയാവിൽ, പ്രത്യേകിച്ച് ഈ വാട്സപ്പ് കാലത്തൊക്കെ നമ്മൾ കേൾക്കാനും കാണാനും കഴിയുന്നത്, നമുക്കൊരാളോട് ദേഷ്യം വരുമ്പോൾ നമ്മളയാളെക്കുറിച്ചുള്ള മോശമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അയാളുടെ അഭിമാനത്തെ കളങ്കപ്പെടുത്തുന്ന, അയാളുടെ അഭിമാനത്തെ തരിപ്പണമാക്കുന്ന രീതിയിലുള്ള എഴുത്തുകളും വോയിസുകളും സോഷ്യൽ മീഡിയകളിലൂടെ നമ്മളിങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്ര വലിയ പാപമാണെന്നറിയോ? ഏറ്റവും വലിയ തെറ്റാണത്, ഒരാളുടെ അഭിമാനത്തെ നശിപ്പിക്കുക എന്നുള്ളത്. ഏതൊരു വ്യക്തിയും മറ്റെന്ത് സമ്പാദ്യത്തെക്കാളും സംരക്ഷിക്കുന്നത് അയാളുടെ അഭിമാനത്തെയാണ്. ആ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി എത്ര വലിയ പണം ചെലവഴിക്കാനും മനുഷ്യൻ തയ്യാറാണ്. ആ അഭിമാനത്തെ സംരക്ഷിച്ച് വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ ഈ ദുനിയാവിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ മനുഷ്യന്മാർ. പക്ഷേ മനുഷ്യനെന്ന നിലയിൽ ഒരുപാട് പോരായ്മകളുണ്ടാവും. അത് മറ്റൊരാളുടെ പോരായ്മ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് മറച്ചു വെക്കാൻ, അത് രഹസ്യമാക്കി വെക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ ആ രഹസ്യമാക്കി വെക്കുന്നതിലൂടെ ആ മറ്റൊരാളുടെ അഭിമാനത്തെ നമ്മൾ സംരക്ഷിക്കുമ്പോൾ കത്തിയാളുന്ന നരകത്തിൽ നിന്നുള്ള സംരക്ഷണമാണ് അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ഇനി ഒമ്പതാമത്തൊരു വിഭാഗത്തെക്കുറിച്ചും പറയാം. അന്ന ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്കൊരു സ്ത്രീ വന്നു. ആ സ്ത്രീയുടെ കൂടെ രണ്ട് പെൺകുട്ടികളും ഉണ്ടായിരുന്നു, ചെറിയ കുഞ്ഞുമക്കൾ. ആ മക്കളുടെ കയ്യും പിടിച്ചിട്ട് വന്ന ആ പെണ്ണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, വിശക്കുന്നു, വല്ലതും തരണമെന്ന്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലൊന്നുമില്ലായിരുന്നു. ആകെ ഉണ്ടായിരുന്നത് 3 കാരക്കയായിരുന്നു. അങ്ങനെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ 3 കാരക്ക എടുത്ത് ആ സ്ത്രീയുടെ കയ്യിലേക്ക് കൊടുത്തു. ആ സ്ത്രീ അതിൽ നിന്ന് ഒരു കാരക്ക ഒരു പെൺകുട്ടിക്കും മറ്റൊരു കാരക്ക മറ്റൊരു പെൺകുട്ടിക്കും കൊടുത്തു. മൂന്നാമത്തെ കാരക്ക തനിക്ക് തിന്നാൻ വേണ്ടി കയ്യിൽ വെക്കുകയും ചെയ്തു ആ സ്ത്രീ. പക്ഷേ രണ്ട് കാരക്കയും ആ രണ്ട് മക്കളും തിന്ന് ഉടനെ ആ ഉമ്മയുടെ കയ്യിലുള്ള കാരക്കയിലേക്ക് ഇങ്ങനെ കൈനീട്ടി. ആ വിശന്നിരിക്കുന്ന ഉമ്മ തൻ്റെ വിശപ്പ് മാറ്റാതെ ആ കാരക്ക രണ്ട് പകുതിയാക്കുകയും ഒരു കീറ് കീറിയിട്ട് രണ്ട് ഭാഗമാക്കുകയും ആ കാരക്കയുടെ രണ്ട് ഭാഗവും ആ രണ്ട് കഷ്ണവും രണ്ട് മക്കൾക്ക് വീതം വെച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ മക്കളുടെ കയ്യും പിടിച്ചിട്ട് ആ ഉമ്മ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഈ ഒരു വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മനിബ്തുലിയ മിൻ ഹാദിഹിൽ ബനാതി ബിശൈഇൻ കുന്ന ലഹു സിത്റൻ മിനന്നാർ. പെൺമക്കളുടെ വിഷയത്തിൽ പരീക്ഷിക്കപ്പെട്ടു കഴിഞ്ഞാൽ, എന്നിട്ട് ആ പെൺമക്കളോട് മാന്യമായി പെരുമാറുകയും അവരെ നന്നായി വളർത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ആ പെൺമക്കൾ നരകത്തിൽ നിന്നുള്ള മറയായി മാറുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. ഒരാൾക്ക് പെൺമക്കളുണ്ടാവുകയും എന്നിട്ട് ആ പെൺമക്കളെ മാന്യമായി പോറ്റി വളർത്തുകയും അവരെ നന്നായി നോക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ പെൺമക്കളെ നന്നായി നോക്കി വളർത്തിയ കാരണം കൊണ്ട് നരകത്തിൽ നിന്ന് ആ മാതാപിതാക്കൾ രക്ഷപ്പെടുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അപ്പം നരകത്തിൽ നിന്ന് നമുക്ക് മറയായി നിൽക്കുന്ന, നരകത്തിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്നവരാണ് നമ്മുടെ പെൺമക്കൾ എന്ന് ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പോൾ പെൺമക്കളോട് മാന്യമായി പെരുമാറുക എന്നുള്ളത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയാണ്. ഇത് പറയുമ്പോൾ ആൺമക്കളോട് മോശമായി പെരുമാറണമെന്നല്ല, പെൺമക്കളോട് നന്നായി പെരുമാറുക എന്ന് വളരെ വിശാലമായി പറഞ്ഞു എന്ന് മാത്രം. നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. നരകത്തെ മനുഷ്യന്മാരൊക്കെ കാണുന്ന രംഗങ്ങളുണ്ട്. ഒന്ന്, മരിക്കാൻ വേണ്ടി പോകുന്ന സമയം. നരകത്തിൽ പോകേണ്ട മനുഷ്യനാണെങ്കിൽ ആ മരിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് നരകത്തിന്റെ ചിത്രം അവൻ കാണുന്നതാണ്.
നരകത്തെ അവന് കാണിക്കപ്പെടുന്നതാണ്. അപ്പോൾ വളരെ ഭീകരതയോടുകൂടി ബേജാറോടുകൂടി ഈ ലോകത്തോട് വിട പറയേണ്ടി വരും. ഇനി നരകത്തിൽ പോകേണ്ട മനുഷ്യനാണെങ്കിൽ ഖബറിൽ വെക്കപ്പെട്ട് കഴിഞ്ഞാൽ ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും ആ നരകത്തിൻ്റെ രംഗം അവന് കാണിക്കപ്പെടുന്നതാണ്. അപ്പോഴും അവൻ്റെ ബേജാറും പേടിയും വർദ്ധിക്കുന്നതാണ്. ഇനി മഹ്ശറയിലെത്തിക്കഴിഞ്ഞാലോ, യുഅ്താ ബിജഹന്നമ യൗമൈദിൻ ലഹാ സബ്ഊന അൽഫ സിമാം മഅ കുല്ലി സിമാമിൻ സബ്ഊന അൽഫ മലക്കിൻ യജുറൂനഹാ. മുസ്ലിമിലുള്ള ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നാളെ ഖിയാമത്ത് നാളിൽ നരകത്തെ വലിച്ചു കൊണ്ടുവരപ്പെടുന്നതാണ്. ആ നരകത്തെ വലിച്ചു കൊണ്ടുവരപ്പെടുമ്പോൾ അതിന് 70,000 ചങ്ങലകളുണ്ടാവും. 70,000 ചങ്ങലകളെ കൊണ്ട് നരകത്തെ മലക്കുകൾ ഇങ്ങനെ വലിച്ചു കൊണ്ടുവരും. എന്നാൽ ഓരോ ചങ്ങലയും 70,000 മലക്കുകൾ പിടിച്ചിട്ടുണ്ടാവും. എന്നിട്ടാണ് ആ നരകത്തെ ഇങ്ങനെ വലിച്ചു കൊണ്ടുവരപ്പെടുക. ഈ മനുഷ്യന്മാർക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കപ്പെടും. ഇങ്ങനെ ചില സന്ദർഭങ്ങളിൽ നരകത്തെ കാണിക്കപ്പെടുന്നുണ്ട്. അതെന്തിനാണെന്നറിയോ? സ്വർഗത്തിലേക്ക് പോകേണ്ടവനാണെങ്കിൽ അവനെ സ്വർഗത്തിലെത്തുമ്പോൾ മനസ്സിലാവണം ഈ സ്വർഗത്തിൻ്റെ സുഖം എത്രമാത്രം മനോഹരമാണ് എന്ന്. കാരണം സ്വർഗത്തിലല്ലായിരുന്നെങ്കിൽ ആ നരകത്തിലാണല്ലോ ഞാൻ പോകേണ്ടിയിരുന്നത് എന്ന്. ഇനി നരകത്തിലേക്ക് പോകേണ്ടവനാണെങ്കിൽ നരകത്തെ, അവന് പോകേണ്ട സ്ഥലമാകുന്ന നരകത്തെ കാണിച്ചിട്ട് അവൻ്റെ ഭയം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാഹുവേ, നരകത്തിൽ നിന്ന് ഞങ്ങൾക്ക് നീ സംരക്ഷണം നൽകണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.